പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗദി ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബ്ബ് അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇത് അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്? അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹം ആരുമില്ലെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. ഇതാണ് എൻ്റെ അർത്ഥം. പക്ഷേ അത് നമ്മൾ ഇഖ്ലാസോടുകൂടി നമ്മൾ പറയണം. ഇഖ്ലാസോടുകൂടി നമ്മൾ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് നാവ് കൊണ്ട് മാത്രം പോരാ, നമ്മൾ ഹൃദയത്തിലും നടപ്പിലും ജീവി ഇരുപത്തിനാല് മണിക്കൂറും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ജീവിതത്തിൽ ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിക്കുന്ന എല്ലാ സൃഷ്ടാവ് അള്ളാഹു സൃഷ്ടാവ്, ബാക്കി എല്ലാ സൃഷ്ടികളാണ്. ജിന്ന്, ഇൻസ്, ലോകം മുഴുവൻ എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. സൃഷ്ടി അള്ളാഹുവിന് സൃഷ്ടാവ് അള്ളാഹു സൃഷ്ടാവ്, ബാക്കി എല്ലാ സൃഷ്ടികളാണ്. ആ സൃഷ്ടികൾക്ക് യാതൊരു കഴിവില്ല. അത് ഉറച്ചു വിശ്വസിക്കുക. വസ്തുക്കളെ കൊണ്ട് കാര്യം സാധിക്കുന്ന തെറ്റായ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഖുർആനിൽ സൂചിപ്പ് സൂചിപ്പ് പറയുന്നുണ്ട്, ഒരു ഒരു ഇല, ഒരു മരത്തിന്റെ ഇല വീണ് അത് എത്ര പ്രാവശ്യം കറങ്ങി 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 താഴണം അള്ളാഹു തീരുമാനിക്കണം, അല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് കാര്യം എടുക്കുമ്പോഴും എന്നോ കാര്യം നമ്മൾ എടുക്കുമ്പോഴും അള്ളാഹുവിനെ മുൻനിർത്തി ചെയ്യുക. എല്ലാം അള്ളാഹുവാണ് നടത്തുന്ന എല്ലാ ആ ചിന്ത മനസ്സിൽ ആദ്യം വരണം. ഒരു അസുഖം വന്ന് ഓടി ഡോക്ടറുടെ അസുഖം ഡോക്ടറുടെ പോയി ഓടിപ്പോയി ഡോക്ടറുടെ കഴിഞ്ഞ് ഡോക്ടർ അവിടുന്ന് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുക, എന്നാണ് മിടുക്കൻ ഡോക്ടറാണ്, മിടുക്കൻ, അതുകൊണ്ട് എൻ്റെ കൊച്ചു രക്ഷപ്പെട്ട്. ഷിർക്കാണത്. ഒരിക്കലും അങ്ങനെ പറയാനേ പാടില്ല. അള്ളാഹുവാണ് നടത്തിയത്, അള്ളാഹു. അതായത് അത് ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഡോക്ടർ ഒരു സബബ് മാത്രമേ ഉള്ളൂ. ഷിഫ കൊടുക്കുന്ന മരുന്ന് ഷിഫ കൊടുക്കുന്ന അള്ളാഹുവാണ്. വസ്തുക്കളെ കൊണ്ടൊന്നും നടക്കുകയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ നമ്മൾ പറയും, നമ്മൾ അഞ്ചു നേരം നമ്മൾ പള്ളിയിൽ പോയി നമസ്കരിക്കും. പക്ഷേ നമ്മളൊരു കല്യാണം ഒരു കാര്യം പറയുമ്പോൾ മുഹമ്മദ് റസൂലുള്ള ഇല്ല. മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നഖം വെട്ടുന്ന പോലെ നാട് ഭരിക്കുന്നവരെ അള്ളാഹു നമുക്ക് അങ്ങനെ കാണിച്ചത് നബി സല്ലല്ലാഹു കാണിച്ചിട്ടുണ്ട്. ആ സുന്നത്തുകളെ പിൻപറ്റാൻ നമ്മൾ ശ്രമിക്കുക. ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അള്ളാഹു കാണിച്ച് നമ്മൾ ഇരിക്കുന്ന, നടക്കുന്ന, സംസാരിക്കുന്ന എല്ലാം കച്ചവടം ചെയ്യുന്ന എല്ലാ കാര്യവും അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. എന്താ നമ്മളിങ്ങനെ ചെയ്യുന്നത് അതുപോലെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ആ ഒരു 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 മനുഷ്യൻ്റെ ആദ്യത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയും അവസാനത്തെ ഒരു വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി നമ്മൾ അള്ളാഹു സ്വർഗ്ഗം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ നമുക്ക് അൽഹംദുലില്ലാഹ് നമ്മുടെ മാതാപിതാക്കൾ പിന്നെ മുസ്ലിങ്ങളായതുകൊണ്ട് നമ്മൾ പിന്നെ അത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനത്ത് നമ്മളാണ് പറയേണ്ടത്. അത് പറയണമെങ്കിൽ അവസാനം നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിൽ നിന്ന് വരണമെങ്കിൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള തന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടായിത്തീരാൻ വേണ്ടി അള്ളാഹുവിനെ തൗഫീഖ് ചെയ്യട്ടെ. മാ ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാക്കേട്ട വാക്കുകൾ കേട്ട അമകൾ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.